വെള്ളിക്കുന്നത്ത് ഭഗവതി കാവ് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ ഭാഗമായി ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. സെപ്റ്റംബർ 21 മുതൽ 30 വരെയാണ് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം നടക്കുന്നത്. വെള്ളിക്കോത്ത് വെള്ളിക്കുന്നത്ത് ഭഗവതി കാവിൽ സെപ്റ്റംബർ 21 മുതൽ 30 വരെ നടക്കുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. ക്ഷേത്രം തന്ത്രി ആലമ്പാടി പത്മനാഭ പട്ടേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പുതിയൊരു യജ്ഞം തുടങ്ങുമ്പോൾ ചെറിയൊരു ഭയമുണ്ടാവും. എങ്കിലും അമ്മയുടെ തിരുസന്നിധിയിൽ നിങ്ങൾ പേടിക്കേ വേണ്ട. അത് 100% വിജയിപ്പിക്കാൻ നിങ്ങൾ ഈ വെള്ളിക്കുന്നത് ഭഗവതി ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ഈ നാട്ടുകാർക്ക് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം എന്താ വെച്ചാൽ, ഇതേപോലെ വിഷ്ണുമംഗലത്ത് ഇങ്ങനെ യോഗം ചേർന്ന് മാറുന്നു, സപ്താഹം, എല്ലാവർക്കും ഭയമാണ്. സപ്താഹം കഴിയുമ്പോൾ കണക്ക് നോക്കുമ്പോഴേക്ക് കുറച്ച് മെച്ചം. അങ്ങനെ അവർ പറയട്ടെ, ഞാൻ പറയുന്നത്.
പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി മാധവൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. മടിയൻകൂലോം ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ വി.എം. ജയദേവൻ, കിഴക്കുംകര പുള്ളിക്കരിങ്കാളി അമ്മ ക്ഷേത്ര സെക്രട്ടറി പി സതീശൻ, വിഷ്ണുമംഗലം ക്ഷേത്രം പ്രസിഡന്റ് ദാമോദരൻ, കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ഗംഗാധരൻ പാലക്കി, ക്ഷേത്രം വല്യച്ഛൻ കുമാരൻ കോമരം, വെള്ളിക്കോത്ത് അയ്യപ്പ ഭജന മന്ദിരം പ്രസിഡന്റ് പി.പി. കുഞ്ഞികൃഷ്ണൻ നായർ, അടിയാർക്കാവ് കരിഞ്ചാമുണ്ടി അമ്മ ദേവസ്ഥാനം പ്രസിഡന്റ് മോഹൻദാസ്, അടോട്ട് ശ്രീ വനദുർഗാ ക്ഷേത്രം secretary P P. Mohandas, P Divakaran master, advocate Kodoth Narayanan Nair, ക്ഷേത്രം സെക്രട്ടറി കെ കൃഷ്ണൻ തുടങ്ങി വിവിധ ക്ഷേത്ര, ദേവസ്ഥാന, തറവാട് കമ്മിറ്റി ഭാരവാഹികളും സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാനായി പി നാരായണൻകുട്ടി നായരെയും ജനറൽ കൺവീനറായി കെ കൃഷ്ണൻ മാസ്റ്ററെയും ഖജാൻജിയായി വി രമേശിനെയും യോഗം തിരഞ്ഞെടുത്തു. ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി കെ കൃഷ്ണൻ മാസ്റ്റർ സ്വാഗതവും വി രമേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.